നമസ്കാരം. മന്ത്രി kb Ganesh Kumar motor വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് പരസ്യമായി റദ്ദാക്കി പിണങ്ങിപ്പോയി എന്നുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് ആ സംഭവം എന്ന് പരിശോധിച്ചപ്പോൾ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടൊരു കാര്യം പറയാനോ, മന്ത്രിയുടെ ഭാഗത്താണ് ശരി. ഗണേശരായാവ് പിണങ്ങിപ്പോയി എന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നുണ്ട്. അത് ഒറ്റ കാര്യമുള്ളൂ, പെർഫോം ചെയ്യുന്ന മന്ത്രിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു വിഷയത്തെ ഉയർത്തിക്കാട്ടി സമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കാനായിട്ട് ഡീഗ്രേഡ് മൊയന്തുകൾ ഒരു സൈഡിൽ കൂടെ പ്രചരണം നടത്തി. പക്ഷെ എന്താണ് സംഭവിച്ചതെന്നും അതിലൊരു പ്രതികരണവും നിങ്ങളെ കേൾപ്പിക്കാം. അതായത് ഇന്നിപ്പോ സർക്കാരിന്റെ ഖജനാവിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിഷ്കരണത്തിന് വേണ്ടി 52 പുതിയ വാഹനങ്ങൾ വാങ്ങുകയാണ്. വാങ്ങിയതിനു ശേഷം അതിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുന്നിൽ വെച്ചാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളുടെ നികുതി പണം വെച്ച് വാങ്ങുന്ന വാഹനം അത് മുന്നിൽ ഒരുമിച്ച് പ്രദർശിപ്പിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, പാലസിന്റെ മുന്നിൽ വാഹനങ്ങൾ നിരത്തിയിടണം, എന്നിട്ട് വേണം ചടങ്ങ് സംഘടിപ്പിക്കേണ്ടത്. ആ നിർദ്ദേശം കൊടുത്തതിന് ശേഷം അത് പാലിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥ ആ പ്രഭുത്വം ഉണ്ടല്ലോ, ചില ഉദ്യോഗസ്ഥന്മാർക്ക് മന്ത്രിമാർ പറഞ്ഞത് കേൾക്കാൻ വലിയ പാടാണ്. ആ ഒരൊറ്റ മനോഭാവത്തിന്റെ പേരിൽ നടന്ന പ്രശ്നമാണ്. ഒപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പിലെ മറ്റു ഉദ്യോഗസ്ഥർ ആ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്ന് മന്ത്രി പറയുമ്പോൾ ഈ നാട്ടിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് തന്നെയാണ് ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ മുന്തിയ പരിഗണന. അവരാണല്ലോ തലപ്പത്ത്, അവരാണല്ലോ ഭരണത്തലവൻ. അവർ നിർദ്ദേശം കൊടുത്തൊരു കാര്യം നടന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ആ മന്ത്രിക്ക് ഉദ്യോഗസ്ഥർ വേണ്ടത്ര വില കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിനെ വകവെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഉദ്യോഗസ്ഥ ഭരണമല്ലല്ലോ നടക്കുന്നത്, ജനാധിപത്യ ഭരണം തന്നെയാണ്. ആ നിലയ്ക്ക് അദ്ദേഹം നിർദ്ദേശം കൊടുത്തിട്ടും നടക്കാത്ത കാര്യമാണെങ്കിൽ കഴിവില്ലാത്ത വ്യക്തി എന്ന് ബ്രാൻഡ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകുകയാണ്. ആ നിലയ്ക്ക് തന്നെയാണ് മന്ത്രി അവിടെ പരസ്യമായിട്ട് ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ട് ആ ചടങ്ങ് റദ്ദാക്കിയെന്ന് മനസ്സിലാകുകയാണ്. എന്തായാലും ആ പ്രതികരണം ഒന്ന് കേൾക്കും.
ക്ഷമിക്കണം, ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. ഇതിന്റെ മുറ്റത്ത് വണ്ടി കയറ്റിയിട്ടാൽ ടൈൽസ് പൊട്ടും എന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ ആരാണ്? കാരണം കാറ് കയറ്റിയിട്ട പൊട്ടുന്ന ടൈൽസാണ് ഇവിടെ ഇട്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട മന്ത്രിക്ക് ഞാൻ കത്ത് കൊടുക്കും. എല്ലാവരും ക്ഷമിക്കണം, ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് 52 വാഹനങ്ങൾ വാങ്ങുകയും അത് കൃത്യമായി ഈ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുറ്റത്ത് നിരത്തിയിട്ട് അത് വെച്ച് മനോഹരമായി പ്രോഗ്രാം നടത്തണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഉദ്യോഗസ്ഥൻ അതിന് യാതൊരു ഉത്തരവാദിത്വം കാണിച്ചില്ല. മാത്രമല്ല, ഈ ചടങ്ങിലേക്ക് വന്നിരിക്കുന്നത് എൻ്റെ പാർട്ടിക്കാരും എൻ്റെ പേഴ്സണൽ സ്റ്റാഫും KSRTCയിലെ ജീവനക്കാരും മാത്രമാണ്. ഒരാളെ പുറത്തുനിന്ന് വിളിക്കുകയോ ഈ പരിപാടിക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്തതുകൊണ്ട് ഉദ്യോഗസ്ഥന്റെ പേരിൽ നാളെ നടപടിയെടുക്കും. ഈ പരിപാടി ദയവ് ചെയ്ത് ക്ഷമിക്കണം, ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. ഇതിന്റെ മുറ്റത്ത് വണ്ടി കയറ്റിയിട്ടാൽ ടൈൽസ് പൊട്ടും എന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ ആരാണ്? കാരണം കാറ് കയറ്റിയിട്ട പൊട്ടുന്ന ടൈൽസാണ് ഇവിടെ ഇട്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട മന്ത്രിക്ക് ഞാൻ കത്ത് കൊടുക്കും. എല്ലാവരും ക്ഷമിക്കണം, ഈ പരിപാടി ഇവിടെ റദ്ദാക്കുകയാണ്. ഇത് ഞാനിവിടെ എല്ലാ വണ്ടിയും നിരത്തിയിടണം എന്ന് പ്രത്യേക നിർദ്ദേശം വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ നൽകിയിരുന്നു. അതുകൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് പരിപാടി മാറ്റിവെക്കുകയാണ്. എല്ലാവരും ക്ഷമിക്കണം. ഒരിക്കൽ കൂടി ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുള്ള വീഴ്ചയിൽ നടപടിയെടുക്കും. ഒരാളെയും ഈ പരിപാടിയിൽ എൻ്റെ പാർട്ടിക്കാരിരിപ്പുണ്ട് തിരുവനന്തപുരത്തുള്ള, പിന്നെ KSRTCയിലെ ഉദ്യോഗസ്ഥന്മാർ ജീവനക്കാരിരിപ്പുണ്ട്, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ പോലും വിളിച്ചുകൊണ്ടുവരാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞില്ല. അതിന് നടപടിയെടുക്കും. എല്ലാവരും ക്ഷമിക്കണം, പരിപാടി റദ്ദാക്കും.
ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ തോന്നിയ പോലെ ഇടപെടേണ്ടവരല്ല. ഈ നാട്ടിൽ ഏത് സർക്കാർ ഇരുന്നാലും അവർക്ക് ഏറ്റവും വലിയ പഴി കേൾപ്പിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ ഗുരുതരമായ വീഴ്ചയും ഗുരുതരമായ അലംഭാവവുമാണ്. അവരുടെ ഉള്ളിലെ രാഷ്ട്രീയം, അവർക്ക് ചിലരോട് താല്പര്യമില്ലായ്മ, അവരുടെ കച്ചവടങ്ങൾ നടക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ അതിന് കൂട്ടിടുന്ന രീതിയിൽ ഒരു മന്ത്രി കൃത്യമായിട്ട് ഇടപെടൽ നടത്തുകയാണെങ്കിൽ അവരോട് വല്ലാത്ത അസ്വാരസ്യമുണ്ടാകും, നീരസമുണ്ടാകും. പ്രത്യേകിച്ച് മോട്ടോർ വാഹന വകുപ്പാണ്. മോട്ടോർ വാഹന വകുപ്പിലെ നല്ല കൈമടക്ക് വാങ്ങിക്കൊണ്ടിരുന്നതാണ്. അതിനെല്ലാം ഒറ്റയടിക്ക് പൂട്ടുവീണിട്ടില്ലെങ്കിലും ശക്തമായിട്ടുള്ള ഇടപെടലിലൂടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല തോന്നിവാസങ്ങൾക്കും ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മന്ത്രിയോട് വല്ലാത്ത കെറിവിപ്പുണ്ട്. അതുകൊണ്ടാണ് മന്ത്രി നേരത്തെ നിർദ്ദേശം കൊടുക്കുകയാണ്, 52 വാഹനങ്ങൾ ഒരുമിച്ചിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൂടി ആ ഉദ്യോഗസ്ഥൻ അത് ചെയ്തില്ല. ആ പരിപാടിക്ക് വേണ്ടത്ര പ്രചരണം കൊടുത്തില്ല. മന്ത്രിയെ വിളിച്ചു വരെ ഒരുതരം അധിക്ഷേപിച്ചങ്ങ് വിടാനുള്ള ആ മനോഭാവമുണ്ടല്ലോ, അതിനങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥന്മാരും മാധ്യമ മാഫിയകളുണ്ട്. ഇവർ ഉദ്യോഗസ്ഥന്മാരെ പുകഴ്ത്തും. കാര്യം അവർക്ക് വേണ്ട ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് അവരും ഈ മാധ്യമ പ്രവർത്തകരും തമ്മിലുള്ള ആ ഇന്റർ കണക്ഷനും ഒരു രഹസ്യ ബാന്ധവം, ആ ബാന്ധവത്തിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥനെതിരെ ഇരവാദം ഉന്നയിക്കുമെന്നുണ്ടെങ്കിലും അത് തൽക്കാലം ചെവി കൊടുക്കേണ്ടതില്ല. ഈ പ്രവൃത്തി, അതായത് അദ്ദേഹം പറയുന്നുണ്ട് ആ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും കുറച്ച് KSRTC ജീവനക്കാരും മാത്രമാണ് പങ്കെടുത്തതെന്ന്. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടത്ര പ്രചരണം കൊടുക്കാൻ ആ വകുപ്പ് തയ്യാറല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആരാണോ അയാൾ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ആ നിലയ്ക്ക് മന്ത്രി KB ഗണേഷ് കുമാർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ആ ഉദ്യോഗസ്ഥരോട് നീരസം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തില്ലെങ്കിലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ളവർ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളായിട്ട് ആ കസേരയിലേക്ക് വരുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നടപ്പാകേണ്ടതുണ്ട്. അത് നടപ്പാക്കാനുള്ള ശേഷിയും പ്രാപ്തിയും ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഒരു വ്യക്തി കാണിക്കേണ്ടതുണ്ട്. അത് ഗണേഷ് കുമാർ പരസ്യമായി പ്രകടിപ്പിച്ചത് നല്ല കാര്യം തന്നെയാണെന്നാണ് പറയേണ്ടി വരുന്നത്. അത് ചിലർക്ക് മാടമ്പിത്തരമോ അല്ലെങ്കിൽ രാജാവിസമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. പെർഫോം ചെയ്യുന്ന മന്ത്രിയെ ഡീഗ്രേഡ് ചെയ്യാനുള്ള ആ തന്ത്രമൊക്കെ നാട്ടുകാർക്ക് കണ്ടാൽ മനസ്സിലാകും. ആ രീതിയിൽ തന്നെയാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത്. പരസ്യമായി റദ്ദാക്കി ഇറങ്ങിപ്പോകിയ ആ രീതി ഉണ്ടല്ലോ, അത് 100% ശരിയാണെന്ന് പറയേണ്ടി വരികയാണ്.